മമ്മൂക്കയുടെ ഒരു വേറിട്ടൊരു പെർഫോമൻസ് ആയിരുന്നു. നല്ല ആ, നല്ലൊരു അനുഭവമായിരുന്നു, നല്ല ഫണ്ണായിരുന്നു, ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇദ്ദേഹത്തിൻ്റെ അഭിനയത്തിൻ്റെ രീതികളൊക്കെ നമുക്ക് നേരിട്ടിങ്ങനെ ഒരു രണ്ടടി അപ്പുറത്ത് തന്നെ നിന്ന് കാണാനായിട്ട് സാധിച്ചതിൽ പത്തിരുപത്തഞ്ച് വയസ്സ്.
സുരേഷ് ചേട്ടന്റെ പ്രതികരണം എന്തായിരുന്നു മമ്മൂക്കയായിട്ടൊരു സിനിമ ചെയ്യുമ്പോൾ പറഞ്ഞപ്പോൾ?
അതിപ്പോൾ എനിക്ക് തോന്നുന്നു മാറി, ലാൽ സാറിൻ്റെ ലാൽ സാറായിട്ടാണല്ലോ ചെയ്യുന്നത്. വേറെ ഒരു സിനിമ അവർ ഒരുമിച്ച് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഡേറ്റ്സിൻ്റെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ വന്നു. വേറെ അച്ഛന് അച്ഛന് വേറെ കമ്മിറ്റ്മെൻറ്റ്സും ഉണ്ടായിരുന്നു.
അല്ല, സുരേഷ് ചേട്ടന്റെ
അപ്പോൾ അതിൻ്റെ ഡേറ്റും എല്ലാ മൂവീസും കൂടെ നടക്കുമെന്നുള്ളതിനൊക്കെ ഡൗട്ട് വന്നു. അപ്പോൾ പ്രോജക്റ്റ് നടക്കാനായിട്ടുള്ളതിന് അച്ഛൻ്റെ അടുത്ത് നിന്ന് മാറി.
അല്ല സുരേഷ് ചേട്ടന്റെ ബ്രോ മമ്മൂക്കയായിട്ട് അഭിനയിക്കുക അഭിനയിക്കുക എന്ന് പറഞ്ഞപ്പോൾ സുരേഷ് ചേട്ടന്റെ പ്രതികരണം എന്തായിരുന്നു?
എന്ത് പ്രതികരിക്കാൻ, അച്ഛൻ്റെ അച്ഛൻ്റെ തുടക്കകാലത്ത് തന്നെ അച്ഛൻ മമ്മൂക്കാൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളതാണല്ലോ, നായർ സാഹിബിലൊക്കെ കണ്ട.
I mean, സന്തോഷം എത്രത്തോളം
അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഒരു പതിർപ്പ് പോലെ തന്നെ ഉണ്ട്. ഞാൻ അതൊക്കെ ഇങ്ങനെ മനസ്സിൽ നൊസ്റ്റു അടിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് വർക്ക് ചെയ്തത്.
മമ്മൂക്കയുടെ അടുത്തൊക്കെയാണ്.
എത്ര മണിക്കാ മുഹൂർത്തം?
കഴിഞ്ഞായിരുന്നു അവിടെ താലികെട്ട് കഴിഞ്ഞു.
ഉവ്വ.
ഇനി അവിടെ ഹോട്ടലിൽ സദ്യയുണ്ട്, എന്നിട്ട് ചെന്നൈക്ക് പോകും.
ഞങ്ങളൊരു കല്യാണത്തിന് വന്നതാ.
ആ കുറേ കുറേ കല്യാണങ്ങളുണ്ടെന്നല്ലേ. സന്തോഷം. ശരി.